അയ്യപ്പൻകോവിൽ മേരികുളത്തെ മോഷണ പരമ്പരയിൽ കേസന്വേഷണം ഊർജിതമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മോഷണം നടന്ന് ഒരാഴ്ചയോടടുക്കുമ്പോഴും അന്വേഷണം തൃപ്തികരമല്ലെന്നാണ് വ്യാപാരികളുടെ പരാതി. കഴിഞ്ഞ ബുധനാഴ്ചയാണ് മേരികുളം ടൗണിൽ വ്യാപക മോഷണം നടന്നത്. ഏഴ് വ്യാപാര സ്ഥാപനങ്ങളിലും സഹകരണ ബാങ്ക് ശാഖയിലും സ്കൂൾ കഞ്ഞിപ്പുരയിലുമായിരുന്നു മോഷണം. പല കടകളിൽ നിന്നും പണം നഷ്ടമാകുകയും വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. അടുത്ത കാലത്തായി മൂന്നാം തവണയാണ് മേഖലയിൽ തുടർച്ചയായി മോഷണം നടക്കുന്നത്. കൂടാതെ കാഞ്ചിയാർ ലബ്ബക്കടയിലും മുഖംമൂടി മോഷണം അരങ്ങേറിയിരുന്നു. ജില്ലയിലെ വിവിധ മേഖലകളിൽ മോഷണങ്ങൾ നടക്കുമ്പോഴും മോഷ്ടാവിനെ പിടികൂടാൻ പോലീസിന് ഇതുവരെയും സാധിച്ചിട്ടില്ലെന്നാണ് പരാതി. ഇതോടെ അന്വേഷണം കൂടുതൽ ഊർജ്ജപ്പെടുത്തണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം.
ഞാൻ ഇപ്പോഴും പറയുന്ന ഒരു കാര്യം എന്നാ വെച്ച് കഴിഞ്ഞാൽ, മറ്റ് കട ഇപ്പം ഈ നമ്മുടെ കടകളിൽ പറ്റിയതുപോലെ തന്നെ നാളെ വേറൊരു പാവപ്പെട്ടവൻ്റെ കടയിലും ഇവൻ വന്ന് താഴെ പൊട്ടിച്ച് കയറാനുള്ളൊരു അവസരം ഇവരായിട്ട് ഒരുക്കി കൊടുക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ അന്വേഷണത്തിൽ ഞങ്ങൾക്കതുകൊണ്ട് തീർത്തും പുറകോട്ടാന്നുള്ളൊരു തോന്നൽ ഞങ്ങൾക്ക് തോന്നുവാൻ തുടങ്ങിക്കഴിഞ്ഞു. ഒരാഴ്ചയായിട്ട് ഇതുവരെയായിട്ട്. അതുപോലെ തന്നെ മഹസർ എഴുതാൻ വേണ്ടി അപ്പുറത്തെ കടയിൽ വന്നു. മഹസർ എഴുതിയപ്പോഴും ഞാനിവിടെ എഴുതുന്ന കാര്യം പറഞ്ഞപ്പോഴും എന്നെ അങ്ങോട്ട് വിളിപ്പിച്ചേക്കാന്ന് പറഞ്ഞാൽ ഇവിടെ വന്നേക്കാന്ന് പറഞ്ഞു. ഒരാഴ്ചയായിട്ട് വിളിപ്പിച്ചിട്ടുമില്ല, വന്ന് എഴുതാനും വന്നിട്ടില്ല. അപ്പോൾ അതൊരു ഇവരുടെ ഭാഗത്തുനിന്നുള്ളൊരു ഏറ്റവും വലിയൊരു കുറവായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ഇതിൻ്റെ അകത്ത് ഇവരുടെ ഭാഗത്ത് ഞങ്ങളോടൊരു സഹകരണം കറക്റ്റായിരിക്കണം. എന്നാലേ ഞങ്ങൾക്ക് അവരോട് സഹകരിക്കാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു ഇത് കിട്ടിയാൽ പോലും അവരോട് പറയാൻ ഞങ്ങൾക്കും പറ്റത്തുള്ളൂ. ഞങ്ങളെ പറ്റുന്ന പോലെ ഞങ്ങൾ നോക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഏതെങ്കിലും സി സി ടി വി ഇവനെ കിട്ടുന്നുണ്ടെങ്കിൽ എടുത്തു കൊടുക്കാൻ ഞങ്ങളും തയ്യാറാണ്. പക്ഷേ അവർ ഈ ടൗണുകൾ മാത്രം കേന്ദ്രീകരിച്ചുള്ള സി സി ടി വി മാത്രം നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കാരണം ഇതിപ്പം കട്ടപ്പന തൊട്ട് ഇവിടം വരെ ഇതിപ്പം എത്ര അല്ല അല്ല ചപ്പാത്ത് വരെ ഇതിപ്പോൾ എത്രാമത്തെ തവണയായി കയറുന്നത്. അത് ഇതെല്ലാം ഈ ഒരു വ്യക്തിയാണെന്ന് തന്നെ ഇവർ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഇത്രയും കാലമായിട്ട് ഇവർക്ക് ഇത് പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് നാളെ ഇത് എൻ്റെ അടുത്തിരിക്കുന്ന ഒരു കടക്കാരൻ, അവനും പാവപ്പെട്ടവൻ, അവനും ഈ ദൂരെ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണ്. അവൻ്റെ കടയിലാണേലും ഇത് പൊട്ടിച്ച് കയറി അവനും ഒരു നഷ്ടം വരുത്താതെ ഇത് എത്രയും പെട്ടെന്ന് ഇത് പിടിച്ചെടുക്കാനായിട്ട് ഇവരെ കൊണ്ട് സാധിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിലവിൽ ഒരു ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് കഴിഞ്ഞ ദിവസത്തെ മോഷണത്തിൽ വ്യാപാരികൾക്കുണ്ടായിരിക്കുന്നത്. സി സി ടി വിയുടെ ഡി വി ആർ അടക്കം മോഷ്ടാവ് അപഹരിച്ചു. ഇത് പ്രദേശവാസികളെയും ഭീതിയിലാക്കുന്നുണ്ട്. നിലവിൽ പീരുമേട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. എന്നാൽ കൃത്യമായ രീതിയിലാണോ അന്വേഷണം നടക്കുന്നതെന്ന ആശങ്കയും വ്യാപാരികൾ പങ്കുവയ്ക്കുന്നു. മേഖലയിൽ പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണമെന്നും വഴിവിളക്കുകൾ പ്രകാശിപ്പിക്കാൻ പഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.